ഹത്രാസിൽ ഒരു ആദിവാസി പെൺകുട്ടി മരണപ്പെടുന്നു, കൊല്ലപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ട് വാർത്ത ചെയ്യാനാണ് എന്ന വ്യാജേന പോകുമ്പോൾ ഇടയ്ക്ക് വെച്ചിട്ടാണ് പിടിക്കുന്നത്. പിന്നീടാണ് അവരെയൊക്കെ ചോദ്യം ചെയ്തപ്പോൾ അവർ ഒരാളല്ല, രണ്ടു പേരല്ല, മൂന്ന് പേരല്ല, പിടികൂടുന്നു. ആ സിദ്ദീഖ് കാപ്പന് വേണ്ടി കേരള മാധ്യമ പ്രവർത്തക യൂണിയനാണ് ഇവിടെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചത്. സിദ്ദീഖ് കാപ്പൻ ആരാണ്? ഹിറ്റ് സ്ക്വാഡിന്റെ നേതാവ്. ഈ സ്വതന്ത്ര ഭാരതത്തിൽ ആര് ജീവിക്കണം, നാളത്തെ സൂര്യോദയം ആര് കാണണം കാണണ്ട എന്ന് തീരുമാനിക്കാനുള്ള ചുമതല പോപ്പുലർ ഫ്രണ്ടുകാർക്കാരോ തീരെഴുതി നൽകിയോ? ഒന്നാമത്തെ കാര്യം, ഈ രാജ്യത്തിന്റെ സഹിഷ്ണുതയെ ഒരു വിഭാഗം ആളുകൾ ചൂഷണം ചെയ്യുന്നു. അവരെത്ര വിദ്യാഭ്യാസം നേടിയാലും ശരി, എത്ര വലിയ പൊസിഷനുകളിൽ എത്തിയാലും ശരി, മതമാണ് അവരെ നിയന്ത്രിക്കുന്നതെങ്കിൽ മനസ്സിലാക്കണം, രാജ്യസ്നേഹം അവരിൽ കണിക പോലും ഉണ്ടാകില്ല. ഇനിയും ലോകരാജ്യങ്ങൾ എന്തു പറയുന്നു, നമ്മുടെ രാജ്യത്തെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും എന്തു ചെയ്യുന്നു, അവരെന്താണ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്, ഇതൊക്കെ നോക്കിയിരുന്ന.